ഇട്ട് കഴിഞ്ഞാല് കമന്റിന് ആക്ഷൻ ബ്ലോക്ക് വരും.
ആ.
ഇപ്പൊ നീ എന്താ ഇങ്ങനെ ടെൻഷൻ ആകുന്നതിനാ?
പക്ഷെ എന്നെ കളിയാക്കണ് ഫോളോവേഴ്സിന്റെ വേണ്ടി, അതുകൊണ്ട് ബ്രോ.
നീ കരയുന്ന? എടാ എടാ, എന്തിനു കരയുന്നത്? കരയൊന്നും വേണ്ട, നീ കൂളായേ.
ബ്രോ, നീ ഒരു കാരണവശാലും വിഷമിക്കണ്ട. നിന്റെ അക്കൗണ്ട് ഇപ്പൊ തന്നെ നമ്മൾ ഫോളോവേഴ്സ് സെറ്റ് ചെയ്തിരുന്നതാണ്. അതുപോലെ എല്ലാവർക്കും ഫ്രീ ഫോളോവേഴ്സ്, ഫ്രീ ലൈക്ക് നമ്മൾ തരുന്നതാണ്. പേജിനെ ഫോളോ ചെയ്യുക, ബ്രോഡ്കാസ്റ്റ് എല്ലാം മസ്റ്റ് ജോയിൻ ചെയ്യുക. ആവശ്യം.
ഈ ഒരു വീഡിയോ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ്. കൊച്ചു കുട്ടികൾ, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ, എട്ടിൽ പഠിക്കുന്ന, ഏഴിൽ പഠിക്കുന്ന, ഒമ്പതിൽ പഠിക്കുന്നൊക്കെ ചെറിയ കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഇയാളെ വിളിച്ചിട്ട്, ഈ മല്ലൂട്ടയ്ക്ക് എന്നുള്ള ആളെ വിളിച്ചിട്ട് അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് ഫോളോവേഴ്സിന് വേണ്ടി കെഞ്ചാണ്. ഈ ഫോളോവേഴ്സ് എന്ന് പറയുന്ന സാധനം വെറും അക്കം മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ യാതൊരു ഉപകാരവുമല്ല. നമ്മൾ പഠിക്കുകയാണ് വേണ്ടത്. ആ പഠനമാണ് നമുക്ക് ഉപകാരം ചെയ്യുന്നൊരു വിഷയം. ഇത് നിങ്ങളെ അവന് മുതലെടുക്കുകയാണ്. ഈ മല്ലൂട്ടയ്ക്ക് എന്നുള്ള വ്യക്തി നിങ്ങളെ മുതലെടുക്കുകയാണ്. ആദ്യം അയാളൊരു കാര്യം മനസ്സിലാക്കണം. ഈ കൊച്ചു കുട്ടികളുടെ നിഷ്കളങ്കമായിട്ടുള്ള മനസ്സിനെ ചൂഷണം ചെയ്തിട്ട് അയാൾ അയാളുടെ കാര്യങ്ങൾ നടത്തുന്നു, അയാളുടെ പേജിൽ ഫോളോവേഴ്സ് ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് അയാളുടെ പേജിലുണ്ട്. ഞാൻ കയറി നോക്കി. വേറെ പല നല്ല വീഡിയോസും ഉണ്ട് കേട്ടോ, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആളുകളെ തമാശ പറഞ്ഞ് ചിരിപ്പിക്കാൻ കഴിയുമോ, അല്ല എന്നുണ്ടെങ്കിൽ പാട്ട് പാടാൻ കഴിയുമോ, അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ ക്രാഫ്റ്റ് വർക്ക് പോലുള്ളത് ചെയ്യാൻ കഴിയുമോ, അങ്ങനെയുള്ള വിഷയങ്ങൾ വീഡിയോ എടുത്തിട്ട് ഇട്ടോളിയും. അങ്ങനെ നിങ്ങളെ കഴിവിന് ആളുകൾ അംഗീകരിച്ച് തുടങ്ങിയാൽ നിങ്ങൾക്ക് ഫോളോവേഴ്സും ലൈക്കും വ്യൂവേഴ്സും ഒക്കെ ഓട്ടോമാറ്റിക് കയറും.